Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്ന് പറയുന്ന ഈ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണ്. ഇതിൽ നിറയെ പൂക്കളിടാനും ബുഷായിട്ട് നമുക്കിതിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല ഈ ചെടിയുടെ രണ്ട് വെറൈറ്റി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരുന്നതാണേ. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ചെറിയൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് ഗാർഡനിൽ എന്നും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ് സൺഡേ മൺഡേ. അല്ലെങ്കിൽ ഇതിൻ്റെ പേര് പറയുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നും പറയും, സൺഡേ മൺഡേ ട്യൂസ്ഡേ എന്നും പറയും. അങ്ങനെ പേര് വരാൻ തന്നെ കാരണം ഈ ഒരു ചെടിയിൽ മൂന്ന് കളറിലാണ് പൂക്കളുണ്ടാകുന്നത്. ആ പൂക്കളുടെ കളറിൻ്റെ വേരിയേഷനാണ്. ആദ്യം ഇതിന് ലൈറ്റ് പർപ്പിൾ വരും, ഡാർക്ക് പർപ്പിൾ വരും, വൈറ്റ് കളർ, അങ്ങനെ മൂന്ന് ഷെയ്ഡിലാണേ. വെച്ചാൽ ഡാർക്ക് പർപ്പിൾ വരും, അതുപോലെ ലാവണ്ടർ കളർ വരും, വൈറ്റ് ഷെയ്ഡ് വരും. നമ്മുടെ സൺഡേ മൺഡേ പ്ലാന്റ് നമുക്കിതുപോലെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നമ്മളതിനെ ബുഷാക്കി വളർത്തണമെങ്കിൽ അതിനെ ഒന്ന് അതിൻ്റെ മണ്ടേ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ, ഒന്ന് നാമ്പതൊന്ന് നുള്ളി കൊടുക്കണം. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലുള്ള ചെടി വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ അതിനെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ പൂവൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മളങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അത് വരുന്ന നല്ല ശിഖരങ്ങളുമായിട്ടൊക്കെ വരുവേ. വീണ്ടും അതിനെ ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്തൊക്കെ നിർത്തിയാൽ നല്ല ബുഷായിട്ട് നമ്മുടെ ചെടി വളർന്നു വരും. അപ്പം നമുക്ക് നല്ല പോട്ടി മിക്സ് കൊടുത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കണേ. നമ്മൾ കവറിലൊക്കെ കിട്ടുന്ന തൈയാണെങ്കിലും അതിനെ ചരല് ചേർന്ന മണ്ണും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് ഹൈബ്രിഡാണേ. ഇതിൻ്റെ പൂക്കൾക്ക് സ്മെല്ലില്ല, പക്ഷെ പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്, എപ്പോഴും പൂക്കളുണ്ടാവും. നാടനാണ്, നല്ല സ്മെല്ലുള്ളതേ. ഇത് നാടൻ്റെയാണ്. ഇതിന് പൂക്കൾക്ക് അത്രയും വലിപ്പം കുറവാണ്. എന്നാൽ സെയിം രീതിയിലാണ് ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. മൂന്ന് ഷെയ്ഡിലാണ് പൂക്കളുടെ വ്യത്യാസമൊക്കെ വരുന്നത്. രണ്ട് ചെടിയിലും നിറയെ പൂവിടുന്നതാണേ. നമുക്ക് ഈ ചെടി നിലത്തും നട്ടുപിടിപ്പിക്കാം, അതുപോലെ ചട്ടിയിലും വളർത്തിയെടുക്കാൻ പറ്റുമേ. ആദ്യമേ നമ്മൾ വലിയ ചട്ടിയിൽ വളർത്താതെ ഒരു മീഡിയം സൈസ് 8 ഇഞ്ചിൻ്റെ പോട്ടിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുക. അതിനുശേഷം ചെടി വളരുന്നതിനനുസരിച്ച് നമ്മൾ വലിയ പോട്ടിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കാം. മാത്രമല്ല അതിനെ ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ ചെടി ബുഷായിട്ട് വളരത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ആ ചട്ടിയുടെ ഷേപ്പിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തണേ. അപ്പോൾ അതിൽ നിറയെ പൂവിടും. നമുക്കറിയാം ഏതൊരു പ്ലാന്റിനെയും പ്രൂണിങ് ചെയ്തെങ്കിൽ മാത്രമേ ചെടി നിറയെ പൂവിടത്തുള്ളൂ. അപ്പം നമുക്കിതിനെ തൈ പിടിപ്പിക്കുന്നത് ചെറിയൊരു ഇതുപോലുള്ള കമ്പ് നമുക്ക് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ തൈ പിടിപ്പിക്കാൻ പറ്റുമേ. ഇതിപ്പം തന്നെ കണ്ടല്ലോ, ചെറിയൊരു ചെടിയാണെങ്കിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് വളർത്തിയെടുക്കണം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇതിൻ്റെ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ കട്ട് ചെയ്യണേ. എല്ലാ ഭാഗവും ഇതുപോലെ നമ്മൾ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നല്ല ബുഷായിട്ട് ചെടി വളർന്നു വരും. പിന്നെ നമുക്ക് ഈ പോട്ടിൽ നിന്ന് അത് മാറ്റി വേറൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കണം.
കണ്ടോ, ഹൈബ്രിഡ് പ്ലാന്റ് ആണ് ഈ ഇരിക്കുന്നത്. ഇതിൻ്റെ പൂക്കളുടെ വലിപ്പം കണ്ടോ, നോക്കിയേ. ഇത് വൈറ്റ് ഷെയ്ഡ് ആയാലും ഇതിനകത്തൊരു കളറും കൂടെ കണ്ടോ, പർപ്പിൾ കളറിൻ്റെ ഒരു കളറും കൂടെ നിൽക്കുന്ന കണ്ടോ. ഇതിൻ്റെ ഇലകൾക്കും മറ്റേതുമായിട്ട് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഇലകൾക്ക്, ഹൈബ്രിഡിൻ്റെ ഇലകൾക്ക് ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള തൈകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് DTDC courier വഴി അയച്ചു തരുന്നതാണേ. കണ്ടോ, നിറയെ പൂക്കളുള്ള തൈകളാണേ. അപ്പം നമ്മൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് നമ്മൾ വാങ്ങിയാലും ഇതിനെ നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്ത് നമ്മളൊന്ന് നട്ടുപിടിപ്പിക്കുക മാത്രം ചെയ്താൽ, അത് നിലത്താണെങ്കിലും അടിവളമൊക്കെ കൊടുത്ത് നട്ടുപിടിപ്പിക്കുക. പിന്നെ നമ്മളൊരു രണ്ടാഴ്ച കഴിയുമ്പം അത് നല്ലപോലെ വളർന്നു കഴിയുമ്പോൾ നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തൊക്കെ കൊണ്ടുചെല്ലുമ്പോഴേ നമ്മൾ കട്ട് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ ഇത് കുറച്ചൊന്ന് പിന്നെ ബുഷായി നിൽക്കുന്ന പ്ലാന്റാണേ. അപ്പോൾ അതിനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു പോട്ടിലിരിക്കുന്ന അത്യാവശ്യം പടർന്നു നിൽക്കുന്ന ഒരു പ്ലാന്റാണ്, നല്ല ഭംഗിയിൽ നിൽക്കുന്നതാണേ. പിന്നെ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പോൾ സൂഡോമോണസ് നമ്മൾ ഒരു അര സ്പൂണ് ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കുന്നത് നല്ലതാണേ. നല്ല രീതിയിൽ ചെടിയൊന്ന് തഴച്ച് വളരുകയും ചെയ്യും, മണ്ണിൽ നിന്നുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ നിൽക്കും. അപ്പോൾ ഇതിനെ സൺലൈറ്റ് പറയുവാണെങ്കിൽ ഡയറക്റ്റ് വലിയ സൺലൈറ്റ് ഒന്നും ഇല്ലെങ്കിലും ഇത് നിറയെ പൂവിടുന്ന ചെടിയാണേ. ചെറിയൊരു മരത്തിൻ്റെ അടിയിൽ നിന്നൊക്കെ മരത്തിൻ്റെ ഇലകൾക്കിടയിൽ കൂടെയുള്ള ചെറിയ സൺലൈറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. വലിയ ചൂടിൽ നമ്മൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ ഇതിന് ചെറിയൊരു വാട്ടൽ പെട്ടെന്ന് വാടിപ്പോകുന്നൊരു പ്ലാന്റാണേ. അപ്പം എല്ലാ ദിവസവും വെള്ളം നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക ചൂടുള്ള സമയങ്ങളിൽ. നല്ല രീതിയിൽ പൂവിടാൻ വേണ്ടി നമുക്ക് NPK പിന്നെ നമുക്ക് ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്യാം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലെ മണ്ണിളക്കിയിട്ട് ചട്ടിയോട് ചേർത്ത് ഇട്ട് കൊടുത്താലും മതിയേ. ഡാപ്പും അതുപോലെ നമുക്ക് ചെയ്യാം. അപ്പം കണ്ടോ പ്ലാന്റ് കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിച്ച്, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.